Hello guys, welcome back to my YouTube channel. എന്താ പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എളുപ്പത്തിൽ തുണി മടക്കാൻ പറ്റിയൊരു സാധനമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പൊ അതെന്താ സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം. നമുക്ക് വേണ്ടത് ഒരു വേസ്റ്റ് ബോർഡ്, പിന്നെ അതേ അളവിലുള്ള ടീഷർട്ട്. പാളിപ്പോന്ന് അറിയത്തില്ല കേട്ടോ, പാളിപ്പോയത് നിങ്ങൾ എന്നെ ചീത്ത വിളിക്കരുത്, എന്തായാലും കുഴപ്പമില്ല. ഓക്കെ, അതിന് വേണ്ട സാധനമാണ് ഇത്. അതിനുശേഷം ദേ നമ്മൾ ആദ്യം ഒരു വേസ്റ്റ് ബോർഡ് എടുക്കുക. അതിനുശേഷം നമ്മൾ ടീഷർട്ട് വെക്കുക. ഓക്കെ, ഇപ്പൊ ഇതേണ്ട ഞാൻ ഇത്ര മുറിച്ച് കളഞ്ഞിട്ടുണ്ട് കേട്ടോ. ടീഷർട്ട് വെച്ചതിന് ശേഷം ടീഷർട്ട് വെച്ചതിന് ശേഷം നമ്മൾ അളവെടുക്കണം. ആ ടീഷർട്ടിന്റെ കറക്റ്റ് വലുപ്പത്തിൽ നമ്മൾ മുറിച്ചെടുക്കണം. ടീഷർട്ട് എന്ന് പറയുമ്പോൾ ഏകദേശം എല്ലാവരുടെയും ഒരു വലിപ്പം കൊണ്ടല്ലോ, വലിപ്പം കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ ഇച്ചിരി കൂടെ അധികമായിട്ട് ഇട്ടേക്കുക. ഓക്കെ, ഇതിപ്പോ ഞാൻ ദേ ഈ ഭാഗം മുറിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ടീഷർട്ടിന്റെ രണ്ട് കറക്റ്റ് പകുതി ഭാഗം വെച്ചിട്ട് നമ്മൾ എന്നാ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരളവെടുക്കണം ഇതിന്റെ കറക്റ്റ് ഭാഗം. അപ്പൊ ഞാൻ ഏകദേശം ഇത് മടക്കി കണ്ടോ, ഇങ്ങനെ ഇവിടെ മടക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ സൈഡും ഇങ്ങനെ വെച്ചിട്ടുണ്ട് കണ്ടോ. അപ്പൊ ഈ ഏകദേശം ഈക്വൽ ആണ് ഇത് കണ്ടോ കണ്ടോ. എന്നിട്ട് എന്നാ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ടീഷർട്ട് അങ്ങ് മാറ്റാം. മാറ്റിയിട്ട് ഇത് കണ്ടോ, നമുക്ക് ഇങ്ങനെ കറക്റ്റ് ആയിട്ട് വെച്ചിട്ട് അധികം ആയിട്ടുള്ള ഭാഗങ്ങളൊക്കെ നമുക്കങ്ങ് മുറിച്ച് കളയാം. കണ്ടോ, ഇത്ര ഭാഗം അധികം വന്നിട്ടുണ്ട്. ഇനി എന്നാ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ ടീഷർട്ട് ഇടുക. ഓക്കെ, ഇപ്പതേ ഇങ്ങോട്ടുള്ളതായി, അതിനുശേഷം ഇങ്ങോട്ടുള്ളതായി. ഓക്കെ, ഈ രണ്ട് ഭാഗവും മടങ്ങി. ഇനി നമുക്ക് വേണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുന്ന് ഇങ്ങോട്ട് മടക്കണം, ഇങ്ങനെ മടക്കണം. അപ്പൊ അതിനെന്നാ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ടീഷർട്ടിന്റെ നേർ പകുതി, അതായത് ഇവിടെ ഈ ടീഷർട്ടിന്റെ നേർ പകുതി എന്ന് പറയുമ്പോൾ ഇവിടെ വരും. ഇവിടെ നമുക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഒരു പേന വെച്ചിട്ട് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് എന്നാ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പതേ കണ്ടോ, എന്നിട്ട് ഈ മാർക്ക് ചെയ്തേക്കുന്ന ഇങ്ങനെ, അപ്പൊ നമുക്ക് ഈ രണ്ട് സൈഡും ഇങ്ങനെ കിട്ടിയിട്ടുണ്ട്, പിന്നെ ഉള്ളത് ഇങ്ങനെ. അപ്പൊ നമുക്ക് എന്നാ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഭാഗം നമുക്ക് ഇവിടെ വരെ കട്ട് ചെയ്ത് കൊടുക്കണം. ഓക്കെ, അപ്പൊ അതിനെ നമുക്ക് കട്ട് ചെയ്തു. ഓക്കെ, അതുപോലെ തന്നെ ഈ ഭാഗവും ഓക്കെ, നമ്മൾ ഈ ഭാഗം കട്ട് ചെയ്ത് കൊടുത്തു. എന്നിട്ട് നമ്മൾ എന്നാ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒന്ന് ജസ്റ്റ് ഇങ്ങനെ മടക്കി കൊടുക്കണം. കണ്ടോ, ഇങ്ങനെ അകത്തോട്ട് ഒന്ന് മടക്കി കൊടുക്കണം. ഓക്കെ, ഇച്ചിരി കയറിപ്പോയി, അതാണ്, അതൊക്കെ സ്വാഭാവികമായിട്ട് നടക്കുന്ന സംഭവം. ഓക്കെ, അപ്പൊ നമ്മള് നാല് ഭാഗം മൂന്ന് ഭാഗം നമ്മൾ കട്ട് ചെയ്ത് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഓക്കെ, ഫസ്റ്റ് ഇങ്ങനെ ഒരു കാർഡ്ബോർഡ് എടുത്തു, ഓക്കെ, ഇങ്ങനെ മുറിച്ച്, then ഇങ്ങനെ മുറിച്ച്. ഓക്കെ, ഇതാണ് നമ്മൾ കാർഡ്ബോർഡ് എടുക്കേണ്ടത്. ഇനി നമുക്ക് മടക്കുന്ന കാര്യങ്ങൾ നമ്മൾ നോക്കാം. ഒന്നുകൂടെ ഞാൻ കാണിച്ചു തരാം. വെക്കുക, ഇങ്ങോട്ട് വെക്കുക, ഇങ്ങോട്ട് വെക്കുക, അതിനുശേഷം ഇങ്ങോട്ട് വെക്കുക. Okay, set. നോക്ക് എങ്ങനെയുണ്ട്, പൊളിയല്ലേ? കണ്ടോ, ഇങ്ങനെ നമുക്ക് ഡ്രസ്സുകളെല്ലാം മടക്കി വെക്കാം. ഇതല്ല ടീഷർട്ടിന്റെ കോളർ ഭാഗം ഉണ്ടല്ലോ, കോളർ ഭാഗം തിരിച്ചിടണം കേട്ടോ. ദേ കണ്ടോ, ഇങ്ങനെ വെക്കണം. എന്നിട്ട് ടീഷർട്ട് ഇടുക. എന്നിട്ടാ വളരെ എളുപ്പമായിട്ട് നേരെയാക്കി ഇടുക. ടിഷ്യൂ ഇങ്ങോട്ട് മടക്കുക, അതിനുശേഷം ഇങ്ങോട്ട് മടക്കുക. Okay, set. അടുത്തത് ഇട്ടു. കണ്ടോ, വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ വേണ്ടി പറ്റും കേട്ടോ. ആ സോറി, തിരിച്ചിടണേ. ഇങ്ങനെ ഇടുക, അതിനുശേഷം ഇങ്ങോട്ട് മടക്കുക, ഇങ്ങോട്ട് മടക്കുക, വീണ്ടും ഇങ്ങോട്ട് മടക്കുക. ഓക്കെ, ദേ അടുത്ത സെറ്റ്. അപ്പോൾ എങ്ങനെ തേണ്ടേ കണ്ടോ, ചടപട ചടപട ചടപടേ നല്ല അടിപൊളിയായിട്ട് മടക്കിയെടുക്കാൻ പറ്റും. ഇത് ഞാൻ ഫേസ്ബുക്കിൽ കണ്ടതാണ് കേട്ടോ, ചുമ്മാ ട്രൈ ചെയ്ത് നോക്കി, നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ട്. പിന്നെ കുട്ടികൾക്ക് പ്രത്യേകിച്ച് ഡ്രസ്സ് മടക്കാൻ പരിശീലിപ്പിച്ച് ഇതുപോലെ കൊടുത്തു കഴിഞ്ഞാൽ അടിപൊളിയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും ഇതുപോലത്തെ ഇവിടെ ഇപ്പൊ വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ടാറ്റാ, ബൈ, സീ you.